Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ hair growth and hair care ചലഞ്ചിൻ്റെ day 2 ആണ്. അപ്പോൾ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു hair growth and hair care challenge start ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡേ 1 വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ ചലഞ്ചിൻ്റെ ഡേ 2 ആണ്. അപ്പോൾ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ പാക്ക് എന്ന് പറയുന്നത് ഉലുവയും കരിഞ്ജീരകവും വെച്ചിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കുകളും എനിക്ക് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ്. അല്ലാതെ പുതിയതായിട്ട് ഞാൻ ഒരു പാക്കും ട്രൈ ചെയ്യുന്നില്ല. എല്ലാ ഹെയർ പാക്കുകളും ഞാൻ എനിക്ക് യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്ക് മാത്രമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവയും കരിഞ്ജീരകവും തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ എന്നാണോ ഈ ഒരു ഹെയർ പാക്ക് ഇടാൻ പോകുന്നത് അതിൻ്റെ തലേ ദിവസം ഉലുവയും കരിഞ്ജീരകവും കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കണം. ഈ വെള്ളം എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാം. എൻ്റെ കയ്യിൽ പക്ഷേ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ സാധാ വെള്ളത്തിലാണ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് ഉലുവയും കരിഞ്ജീരകവും എടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകവുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ കുതിരാൻ വെച്ചത് കാരണം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവും. ഇതും എഫക്റ്റീവ് ആണ്, പക്ഷേ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആവും. പിന്നെ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി ഇതെന്തായാലും നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഹെയർ പാക്ക് ഇട്ടിരിക്കാനൊന്നും വലിയ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെയിം സാധനങ്ങൾ വെച്ചിട്ട് ഹെയർ സ്പ്രേ ഉണ്ടാക്കാം. അപ്പോൾ ഹെയർ സ്പ്രേ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉപകാരപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10ാം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല മുടി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മുടി ഉള്ളപ്പോൾ നമുക്ക് മുടിയുടെ വില അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മുടിനെ അത്രയ്ക്ക് അങ്ങോട്ട് കെയർ ചെയ്യുകയോ പ്രോപ്പറായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്യുകയോ ഹെയർ പാക്ക് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ +1 ആയ സമയത്ത് എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊഴിഞ്ഞു പോണത് മാത്രമല്ല, ബാക്കിയുണ്ടായിരുന്ന മുടിയുടെ ഉള്ളും കുറഞ്ഞു. അതുപോലെ തന്നെ മുടിയുടെ ടെക്സ്ചറൊക്കെ മാറി ചകിരി പോലെ ആയ സമയത്താണ്, ഉണ്ടായിരുന്ന മുടി ഇല്ലാണ്ടായപ്പോഴാണ് എനിക്ക് മുടി വളർത്തണം എന്നുള്ളൊരു ചിന്ത വന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ പാക്കിൽ ഒന്നാണ് ഈ ഒരു ഉലുവ കരിഞ്ജീരകം ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തലയിലുള്ള താരനെ നന്നായിട്ട് കുറയ്ക്കാനും അതുപോലെ തന്നെ ഓരോ മുടിനാരും നല്ല സ്ട്രെങ്ത് ആയിട്ട് വളരാനും പുതിയ പുതിയ ബേബി ഹെയേഴ്സ് വരാനൊക്കെ നമ്മുടെ ഉലുവ നന്നായിട്ട് നമ്മളെ മുടിനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മാസ്കാണ് ഉലുവ എന്ന് പറയുന്നത്.
പുതിയ മുടി വളരാനാണ് ഏറ്റവും കൂടുതൽ ഉലുവ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉലുവയും കരിഞ്ജീരകവും നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഡയറക്റ്റ് ആയിട്ടല്ല തലയിൽ അപ്ലൈ ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കഴുകി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് നല്ല ക്ലീൻ ആയിട്ടുള്ള കോട്ടൺ തുണി വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളമാണ് നമ്മൾ ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ തന്നെ ഉലുവയിലും കരിഞ്ജീരകത്തിലുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ പാക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ ഞാനങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. കാരണം ഈ ഉലുവ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തലേന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് അരിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അരിച്ചെടുക്കുന്ന സമയത്ത് സാധാ വെള്ളത്തിനേലും കുറച്ചും കൂടെ ഒരു തിക്നെസ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. പിന്നെ നമ്മൾ അരിപ്പയിൽ അരിക്കുന്നതിൽ നല്ലത് ഇതുപോലെ തുണിയിലൊക്കെ അരിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും തരിയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ അരിച്ച് കിട്ടും. അപ്പോൾ തലയിൽ നല്ല രീതിക്ക് താരനുള്ളവരും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുക, പിന്നെ നെറ്റി കയറുക, തലയോട്ടി തെളിഞ്ഞ് കാണുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഹെയർ പാക്കാണ്. കാരണം അത്രയും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഡെയിലി അപ്ലൈ ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉലുവ എന്ന് പറയുന്നത് നമ്മളെ തലയ്ക്ക് നല്ലൊരു തണവ് കൊടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ട് അപ്ലൈ ചെയ്യുക. രാത്രിയൊന്നും ഈ ഒരു പാക്ക് ഇടാൻ നിൽക്കരുത്. പരമാവധി നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് രാവിലെ സമയത്ത് മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും കുറച്ചും കൂടെ റിസൾട്ട് കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ കുറേ നേരമൊന്നും തലയിൽ ഹെയർ പാക്ക് ഇട്ടിരിക്കരുത്. എന്ത് ഹെയർ പാക്ക് ആയാലും ഒരു 10 to 15 മിനിറ്റൊക്കെ നമ്മൾ വെച്ചിരുന്നാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നീരിറങ്ങാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഡെയിലി ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ പറയൂല, നമ്മൾ വീക്കിലി വൺസോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം മാത്രം അപ്ലൈ ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മളൊരു ചാലഞ്ച് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നരാട ദിവസങ്ങളിൽ ഇടവിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിതിൽ യൂസ് ചെയ്തിട്ട് ഏത് ഹെയർ പാക്കാണോ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഒരു ഹെയർ പാക്ക് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന കാണാം. വേറെ ഒന്നുമില്ല, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെയാണ്. അപ്പോൾ ഇവളുടെ തല രാത്രി മുടി കെട്ടിവെച്ചതാണ്. അത് നമ്മൾ ഹെയർ പാക്ക് ഇടുന്ന സമയത്താണ് അഴിക്കുന്നത്. നമ്മൾ മുടി കെട്ടിവെച്ച് കഴിഞ്ഞിട്ട് അഴിക്കുന്ന സമയത്ത് ചീർപ്പുകൊണ്ട് ഇങ്ങനെ ഈരി കൊടുത്തിട്ട് ചട നന്നായിട്ടൊന്ന് തീർക്കുക. ആദ്യം കൈ കൊണ്ട് നമ്മൾ കെട്ടൊക്കെ കളഞ്ഞിട്ട് വേണം ചട തീർക്കാനായിട്ട്. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ടാണ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തൈരും മുട്ടയും പാക്കിൻ്റെ ഒരു റിസൾട്ടാണ് ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് മുടിയുടെ ആദ്യത്തെ ഒരു ചകിരി പോലത്തെ ടെക്സ്ചറൊക്കെ മാറി അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുണ്ട് മുടി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഓരോ മുടി ഇങ്ങനെ വീണ് വീണുകൊണ്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് മൊത്തം മുടി കയ്യിൽ പോരും. അതായത് ചകിരി പോലെ ഇരിക്കുന്ന സമയത്ത്
എല്ലാ മുടിയും കൂടി ഇങ്ങനെ കൂടിയിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. അതൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് പാക്ക് ഇടുകയാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഹെയർ പാക്ക് ഇടാനായിട്ട്. പ്രത്യേകിച്ച് ഉലുവൊക്കെ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് മുടി കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരൊക്കെ ലൈക്ക് ചെയ്യാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ കുറച്ച് പേരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ എന്തായാലും മറക്കാണ്ട് എല്ലാവരും ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ മുന്നിട്ട വീഡിയോയിൽ ഒരു കുട്ടി ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സമയമില്ലാത്തപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഹെയർ കെയറിന് വേണ്ടി മാറ്റി വെച്ചാൽ മതിയാവും. ആ ഒരു സമയത്ത് തന്നെ നല്ല രീതിയിൽ ഹെയർ ഓയിലിങ്ങും ഹെയർ പാക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഡെയിലി അപ്ലൈ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, ഒരു കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. പിന്നെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഉലുവയുടെയും കരിജീരകത്തിൻ്റെ സ്മെല്ല് പോകാനായിട്ട് കുറച്ച് ഷാമ്പു വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഹെയർ ഓയിലിംഗ് ഒക്കെ കഴിഞ്ഞ് ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്കപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.